ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. നടൻ സിദ്ദിഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവർ ചെയ്ത കുറ്റത്തിന്റെ തീക്ഷ്ണത അനുസരിച്ചായിരിക്കും ജാമ്യ വ്യവസ്ഥ. അത് ഇമ്പോസ് ചെയ്യുന്നത് കോടതിയാണ്, അല്ലാതെ പോലീസല്ല. പറയാം, പ്രോസിക്യൂട്ടർക്ക് പറയാം, condition may be imposed, strict condition. Supreme കോടതി ഇന്ന് മുൻകൂർ ജാമ്യം എടുത്തയാളായിരുന്നു സിദ്ദിഖ്. ഇത്രയും വർഷം പഴക്കം ചെന്ന ഒരു കേസാണ്. ഇത്തരം കേസുകളിൽ മെറ്റീരിയൽ എവിഡൻസ് കളക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഉണ്ടായേക്കാവുന്ന അപാകത എന്തുവാണെന്നും എന്തായിരിക്കുമെന്നും സെഷൻസ് കേസ് കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകർക്ക് അറിയാൻ പറ്റും. അതൊന്നും തന്നെ ഇപ്പോൾ വ്യക്തമാക്കാനോ അല്ലെ പറയാനോ സാധിക്കില്ല. കാരണം അതെല്ലാം അന്വേഷണത്തെ ബാധിക്കും. അറിഞ്ഞുകൊണ്ട് അത് പറയുന്നതും തെറ്റാണ്. ഈ ജാമ്യ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് പറയാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞത്. ഒരു പ്രതിക്ക് ഇതുപോലെയുള്ള കുറ്റകൃത്യം ചെയ്തു എന്ന് ആരോപിക്കപ്പെട്ട അല്ലെ ആരോപിച്ച് കോടതിയുടെ മുമ്പിൽ ജാമ്യത്തിനായിട്ട് വരുന്ന ഒരു പ്രതിക്ക് ജാമ്യം നൽകുമ്പോൾ കോടതി ഇമ്പോസ് ചെയ്യുന്ന കണ്ടീഷനിലൊന്നാണ് പാസ്പോർട്ട് സറണ്ടർ സറണ്ടർ ചെയ്യുക, സാക്ഷികളെ സ്വാധീനിക്കരുത്, പിന്നെ ചില കേസുകളിൽ കേരളം വിട്ടു പോകരുത്, ആഴ്ചയിൽ ഇത്ര ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപിൽ ചെന്ന് ഒപ്പിടണം, ഇത്ര രൂപയുടെ രണ്ട് ആൾ ജാമ്യം, ഇതൊക്കെ കോടതിയാണ് തീരുമാനിക്കുന്നത്. പിന്നെ ഇത് ആജീവനാന്തകാലം ഒന്നും ഒരു കോടതിയും പറയില്ല. കുറ്റപത്രം സമർപ്പിക്കുന്നവരെ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ജാമ്യ വ്യവസ്ഥകൾ കോടതി പറയാറുള്ളൂ. അതിനുശേഷം ഈ കണ്ടീഷൻ ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഹർജി ബോധിപ്പിക്കാവുന്നതേ ഉള്ളൂ. കുറ്റപത്രം അല്ലെ കൊടുത്തു കഴിഞ്ഞു എങ്കിൽ കോടതി തന്നെ പറയും ഇനി സാക്ഷിയെ സ്വാധീനിക്കില്ല. പിന്നെ ആകെയുള്ള ഒരു ഒരു കാര്യം എന്ന് പറയുന്നത് പാസ്പോർട്ടിന്റെ കാര്യമേ ഉള്ളൂ. ആ പാസ്പോർട്ട് വിട്ടു കിട്ടാൻ വേണ്ടിയിട്ടും ഹർജി ബോധിപ്പിക്കാം. ഇത്രയൊന്നും ഇത്രയൊന്നും പ്രാധാന്യം ഒരു മാധ്യമങ്ങളും ഇവരെ പോലെയുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. അവര് നിരപരാധിയാണെന്ന് തെളിയിച്ചു വരട്ടെ, അവർക്ക് അതിനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ എന്തായാലും നല്ലൊരു അഭിഭാഷകനെയാണ് സിദ്ദിഖ് കണ്ടിരിക്കുന്നതും. അത്രയ്ക്ക് പ്രാഗൽഭ്യമുള്ള, ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭരായ അഭിഭാഷകരാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഹാജരാവുന്നത്. അപ്പം അവരൊക്കെ തങ്ങളുടെ മുൻപിൽ വരുന്ന പ്രതികൾക്ക് അവരാണല്ലോ ഒരാശ്വാസം. അവരെല്ലാം പറഞ്ഞു കൊടുക്കും, ആ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ.
അതുകൊണ്ടാണ് അദ്ദേഹം അതേ ലാഘവത്തോടുകൂടി മീഡിയയെ നോക്കി, അല്ലെങ്കിൽ തന്നെ കാത്തു നിൽക്കുന്ന തന്റെ പ്രേക്ഷകരെ, അല്ലെ തന്റെ ഫാൻസോ ആരോ ആയിക്കൊള്ളട്ടെ, അവരെ നോക്കി കയ്യൊക്കെ കാണിച്ച് വളരെ കൂളായിട്ട് നടന്നുപോയത്. ഞാൻ എൻ്റെ പല വീഡിയോകളിലും പറയാറുണ്ട്, ആറിയ കഞ്ഞി പഴങ്കഞ്ഞിയാണെന്ന്. ഇത്തരം കേസുകളിൽ കളക്ട് ചെയ്യേണ്ട ഒരുപാട് എവിഡൻസ് ഉണ്ട്. അത് കളക്ട് ചെയ്തോ ചെയ്തില്ലേ, ഇനി കളക്ട് ചെയ്താൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ സിദ്ദിഖിന്റെ അഭിഭാഷകൻ സിദ്ദിഖിനോട് പറഞ്ഞിട്ടുണ്ടാവണം. അതായി അതാവാം അദ്ദേഹം അങ്ങനെ ചിരിച്ചുകൊണ്ട് പോയത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ, അതും ഇതുപോലെയുള്ള കേസുകൾ, ഉടൻ തന്നെ അധികം വൈകാതെ പരാതി ബോധിപ്പിക്കുക, കേസെടുപ്പിക്കുക, അന്വേഷണം അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുക. കേസ് കൊടുക്കാൻ അല്ലെ പരാതി ബോധിപ്പിക്കാൻ വൈകും തോറും ഒരുപാട് പാളിച്ചകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കുറ്റകൃത്യമാണ് ഇത്. അത് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റൂ. ഈ കേസിലും നല്ല രീതിയിൽ അന്വേഷണം നടക്കട്ടെ, നല്ലൊരു കുറ്റപത്രം അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ ഹാജരാക്കട്ടെ, പഴുതുകളൊന്നുമില്ലാതെ മെറ്റീരിയൽ എവിഡൻസും കളക്ട് ചെയ്യട്ടെ എന്നൊക്കെ പ്രത്യാശിക്കാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ, ഉപകാരപ്രദമായ ഒരു വിവരം, ഒരറിവ് ലഭിച്ചു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.